ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസം മുമ്പ് എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. എഡിറ്റ് ചെയ്യാനുള്ള മടി കാരണം അങ്ങനെ നീണ്ടു നീണ്ടു പോയതാണ്. അപ്പോൾ ഇതിൻ്റെ ഫിദൂസിൻ്റെ ബർത്ത്ഡേൻ്റെ അന്നെടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓനിങ്ങനെ ഇരിക്കണത് എന്താണെന്ന് ആലോചിക്കുന്നുണ്ടാവൂലേ? കാരണം വേറെ ഒന്നുമല്ല, ഓൻ്റെ ബർത്ത്ഡേക്ക് ഇപ്രാവശ്യം നമ്മൾ കേക്കൊന്നും കട്ട് ചെയ്യുന്നില്ല. അപ്പോൾ കേക്കൊന്നും വാങ്ങിക്കാൻ കഴിയൂല എന്ന് പറഞ്ഞിട്ട് ഓനങ്ങനെ നമ്മൾ പറഞ്ഞ് പറ്റിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് പോയത് കണ്ടില്ലേ നിങ്ങൾ? മൂപ്പര് കേക്ക് മേടിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. മൂപ്പർക്ക് രാവിലെ പണിക്കും പോകണം, അവന് മദ്രസിലേക്കും പോകണം. അപ്പോൾ അതിന് മുമ്പ് കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ ഇതാ ഫിദൂസിൻ്റെ മാറ്റലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കേക്ക് ഇവിടെ എത്തിന് കേട്ടോ. കേക്ക് ഇല്ലാത്തതിൻ്റെ ആ ഒരു ദുഃഖത്തിൽ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കേക്ക് കണ്ടപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ അതാ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എൻ്റെ ഇഷ്ടം മോള് നല്ല ഉറക്കില്ലേനി, ഓളെ ഉറക്കത്തിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. ഓളില്ലാതെ കേക്ക് കട്ട് ചെയ്യാനൊരു രസം ഉണ്ടാവില്ലല്ലോ. മക്കൾക്കല്ലേ കേക്ക് കട്ടിങ്ങൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യം. അപ്പോൾ ഏതായാലും എന്താ ഒരു എല്ലാവരും കൂടി ഇരുന്നിട്ട് അങ്ങനെ കേക്ക് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ നട്ടി ബബിൾസ് കേക്കാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ അങ്ങനെ ഒരു മൂന്നാളും കൂടി ഇരുന്നിട്ട് അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ എൻ്റെ ഫിദൂസിൻ്റെ മുഖം ഒന്നിടെ തെളിഞ്ഞിന് കേട്ടോ. ഓന് വേറെ ഒന്നുമില്ലെങ്കിലും കേക്ക് ഓന് നിർബന്ധമാണ്. വേറെ എന്താ പറയുക, കഴിക്കാനുള്ള പൂതിയൊന്നുമല്ല, ഓന് കേക്ക് കട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കാര്യമായിട്ട് കേക്ക് കേക്കെന്നും പറഞ്ഞ് നടക്കുന്നത്. ഇഷമോള് സാധാരണ ഉറക്കത്തിൽ നിന്ന് എണീറ്റാൽ ഒരു കരഞ്ഞുകൊണ്ട് ചീച്ചിലായിട്ടാണ് ഉണ്ടാവുക. അന്ന് കേക്ക് കണ്ടതുകൊണ്ടായിരിക്കും ഓളും കുഴപ്പമൊന്നുമില്ലെന്ന് നല്ല ഹാപ്പിയിൽ തന്നെയാണ്. അപ്പോൾ അതാ അങ്ങനെ കേക്ക് കട്ടിങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഫിദൂസിന് മദ്രസയിലേക്ക് പോകാനും അതുപോലെ ഹസ്ബൻഡിന് ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകാനൊക്കെ കേട്ടോ. മൂപ്പര് പോയിട്ട് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വരലുള്ളൂ. അപ്പോൾ അങ്ങോട്ടേക്കും പോകണം. അപ്പോൾ അതുകൊണ്ടും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ രാവിലെ തന്നെ കേക്ക് കട്ടിങ് അങ്ങനെയാണ് കഴിച്ചത്. എല്ലാവരും കൂടി ആകുമ്പോൾ ഒരു രസമല്ലേ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഞാനും മക്കളും മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് രാവിലെ തന്നെ അങ്ങനത്തെ പരിപാടികളൊക്കെ അങ്ങോട്ട് കഴിച്ച് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഫിദൂസ് അങ്ങനെ മദ്രസയിലേക്ക് പോവാണ് കേട്ടോ. ഓനവിടെ ഇറക്കി കൊടുത്തതിൻ്റെ ശേഷം ഹസ്ബൻഡ് അങ്ങനെ പോകുമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. പിന്നെ ദാ അവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ റോഡ് പണീൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് വീഡിയോ അപ്ലോഡ് ആക്കണത്, അത് വേറെ കാര്യം. അപ്പോൾ അവരങ്ങനെ മദ്രസയിലേക്ക് പോവുകയാണ് കേട്ടോ. ഇതാ റോഡ് പണി, നമ്മളെ റോഡ് കോൺക്രീറ്റ് ചെയ്യേനി കേട്ടോ. അന്നത്തെ സമയത്തൊക്കെ കോൺക്രീറ്റൊക്കെ കഴിഞ്ഞ് റോഡിൻ്റെ ഉദ്ഘാടനത്തിൻ്റെയും കാര്യത്തിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഞാൻ ഇതിന് ശേഷം അല്ല ഇതിന് മുമ്പ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ല, അതിൻ്റെയൊക്കെ മുമ്പ് എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആയിന് കേട്ടോ. അപ്പോൾ ഇഷമോളിതാ ഉറക്കത്തിൻ്റെ അന്താളിപ്പൊന്നും മാറിയിട്ടില്ല കേട്ടോ മുപ്പത്തിയാർക്ക്. ഓള് കാക്കൂനെയും പപ്പനെയൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം അതാ ഞങ്ങൾ രണ്ടാളും ഇങ്ങോട്ട് വീട്ടിലേക്ക് തന്നെ തിരിച്ച് പോരുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് ബാങ്കിലേക്ക് പോകാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ബാങ്കിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ റോഡിൻ്റെ ഒരു സൈഡൊക്കെ ഇത്രയും ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് അവരിങ്ങനെ മുറിച്ച് മുറിച്ച് പകുതി പകുതിയാക്കിയിട്ട് അങ്ങനെ അങ്ങനെ ചെയ്യാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഞങ്ങളിതാ ഇങ്ങനെ നമ്മളെ കവുങ്ങും തോട്ടത്തിൽ കൂടെ ബാങ്കിലേക്ക് പോവാണ് കേട്ടോ. ഇത് മറികടന്നാൽ നമുക്ക് എന്താ പറയുക, നമ്മളെ ബാങ്കും കാര്യങ്ങളൊക്കെ ഉള്ള അങ്ങാടിയിലേക്ക് എത്താം. അപ്പോൾ നമ്മൾ എളുപ്പം നോക്കിയിട്ട് ഇങ്ങനെ നടന്നു പോകേണ്ട ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്ത് റോഡ് പണിയല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഇതിലെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കോൺക്രീറ്റ് ആണെങ്കിൽ ഇവിടെ ദാർ വർക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മൾ സൈഡിലൂടെയൊക്കെ ചാടിക്കടന്ന് അങ്ങനെ അങ്ങോട്ട് അവിടുന്ന് രക്ഷപ്പെട്ട് പോയിട്ടുണ്ടായിനി കേട്ടോ. രണ്ട് സൈഡിലും ഒരേ സമയം റോഡ് പണി ആയതുകൊണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിനി കേട്ടോ ആ ഒരു സമയത്ത്. എന്നാലും നമ്മളെ റോഡൊക്കെ ഇപ്പം നല്ല ഉഷാറായിട്ടുണ്ട്. ഞാനും ഇഷമോളും അങ്ങനെ ബാങ്കിലേക്ക് പോയി. ബാങ്കിലത്തെ ഞങ്ങളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും രാവിലെ ജോലിക്ക് പോയിട്ടുള്ള ആൾ തിരിച്ചെത്തിയിട്ടുണ്ടായിന് കേട്ടോ. മൂപ്പർക്ക് അവിടെ എന്തോ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് 2 ദിവസം പണി ഉണ്ടാവില്ല, അത് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിച്ച് പോന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ വരുന്ന വഴിയിലൊരു മൾബറി മരമൊക്കെ ഉണ്ടായിന് കേട്ടോ. അവിടുന്ന് ഇഷമോക്ക് കുറച്ച് മൾബറിയും കാര്യങ്ങളൊക്കെ പറിച്ചു കൊടുത്തതിന് ശേഷം വീട്ടിലേക്ക് അങ്ങനെ പോരാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കതെന്താ കണ്ടിട്ട് ഓള് സ്ട്രോബെറി ആണെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അത് സ്ട്രോബെറി ആണോ അതെന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഓൾ ആദ്യമായിട്ട് കാണുകയാണ് അങ്ങനൊരു സംഭവം. അപ്പോൾ ഇതാ നമ്മൾ വീണ്ടും എളുപ്പ വഴിയും കുറുക്ക് വഴിയൊക്കെ നോക്കിയിട്ട് അങ്ങനെ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല റോഡ് പണി ആയതുകൊണ്ട് ഇങ്ങനെ അതിലും ഇതിലൊക്കെ ചാടി കിടന്നിട്ട് വേണം നമുക്ക് പോരാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഇവിടെ ഒരു വെറൈറ്റി കോയിനെ കണ്ട് പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ ഞങ്ങളെല്ലാവരും. ഭയങ്കര വലിയൊരു സൗണ്ടൊക്കെ ഉണ്ടാക്കി നമ്മളടുത്തേക്ക് വന്ന്. അപ്പോൾ അങ്ങനത്തെ നല്ല നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ വീട്ടിലേക്ക് അങ്ങനെ പോയിട്ടുണ്ടായിനി. അപ്പോൾ ഇതാ രാവിലെ നമ്മൾ ഫിദൂസിനൊക്കെ മദ്രസയിലേക്ക് കയറ്റി വിട്ട ആ ഒരു ഭാഗം ഒരു ഉച്ച ടൈമായപ്പോഴത്തേക്ക് ഇതാ ഇവിടം വരെ എത്തിയിട്ടുണ്ടായിനി കേട്ടോ അന്നത്തെ ദിവസം. അപ്പം അന്ന് അവിടെ അങ്ങനെ സ്റ്റോപ്പാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ അടുത്തൊരു വെറൈറ്റി കാഴ്ചയാണ് കേട്ടത്. വാഴമ്മൽ ഏണി വെച്ചിട്ട് അങ്ങനെ കയറിയിട്ട് പഴം എടുക്കുക. അപ്പോൾ ഇവിടെ എളാപ്പൊക്കെ ഇങ്ങനെ എടുക്കല്, നമ്മൾ കൊല വെട്ടാതെ വാഴക്കൊല വെട്ടാതെ അതിന്മേൽ ഇങ്ങനെ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് പഴം എടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ വേണമെന്ന് പറഞ്ഞപ്പോൾ എളാമ്മ അതിന്മേൽ കയറിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതേനി കേട്ടോ. അപ്പോൾ അതൊരു വെറൈറ്റി കാഴ്ച ആയതുകൊണ്ട് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ അത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇതാ നമ്മളെ കുട്ടീസൊക്കെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ റോഡ് കാണാൻ വേണ്ടിയിട്ട്. ആർക്കും ഇപ്പോൾ റോട്ടിലേക്ക് കയറാൻ വയ്യ. അപ്പോൾ അതിങ്ങനെ കണ്ട് അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ എല്ലാവരും കൂടിയിട്ട്. അങ്ങനെ വൈകുന്നേരമായ മക്കളെല്ലാവരും കൂടെ നല്ല രസമാണ് കേട്ടോ. ഓല് പല പല കളികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓല് ഭയങ്കര എൻജോയ്മെൻറ്റാണ്. ഇപ്പം പിന്നെ പേടിക്കാനുമില്ലല്ലോ, റോട്ടിലൂടെ വണ്ടി വരും കാര്യങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഓലിവിടെ ഭയങ്കര കളിയിലാണ് കേട്ടോ എല്ലാവരും. പിന്നെ വൈകുന്നേരം ഇതാ എൻ്റെ ഫിദൂസിൻ്റെയും ഇഷമോളെയും ഫേവറേറ്റ് സാധനമായിട്ടുള്ള ബർഗർ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓൽക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. അവരോട് പറയാത്തത് കൊണ്ടുവന്നാൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഇത് വേറൊരു വിധം ഒരു സാധനങ്ങളും കഴിക്കുകയില്ല കേട്ടോ. പക്ഷേ ഇതെന്തോ അറിയില്ല, അവന് ഭയങ്കര ഇഷ്ടമാണ്. മറ്റേ വേറെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നാൽ അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് പുറത്തുള്ളത് മാത്രമേ അവൻ കഴിക്കാറുള്ളൂ.
ഓർക്ക് ബർഗർ വാങ്ങിച്ച കൂട്ടത്തിൽ ഞങ്ങൾക്ക് ഓരോ മുട്ടയും വാങ്ങിച്ചിട്ടുണ്ടായിന് കേട്ടോ. എന്താ പറയുക, ഉള്ളിയും മല്ലിച്ചപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ടുള്ളൊരു നല്ല രസമുള്ള ടേസ്റ്റുള്ളൊരു സംഗതിയാണ് കേട്ടോ.
അപ്പം ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.